ഒരു സമൂഹത്തിന്റെ വ്യക്തിത്വത്തെയും അസ്തിത്വത്തെയും ചോദ്യം ചെയ്യുക, അവർക്കിടയിലേക്ക് വിശ്വാസപരമായി കടന്നു കയറുക, അവരുടെ വിശ്വാസങ്ങളെയും ധാരണകളെയും പതുക്കെ പതുക്കെ തകർക്കുക. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, CPM-കാരൻ എന്റർടൈൻ ചെയ്യുന്ന ഇവിടുത്തെ എത്തിസ്റ്റുകളില്ലേ, യുക്തിവാദികൾ, അവരുടെ പേരെന്താണെന്നറിയോ? ഇസ്ലാം എന്ന് പോയവർക്ക് ഒരു സംഘടന, എക്സ് മുസ്ലിം, എക്സ് MLA എന്നൊക്കെ പറയുന്ന മാതിരിയാണ്. അവിടെ ഈന്ന് പോയാൽ ഉളുപ്പില്ലാതെ ആ പേരും വെച്ച് നടക്കണം. നിനക്ക് എന്റെ വഴിക്ക് പോയാൽ പോരെ എക്സ് മുസ്ലിം? ഈ CPM അല്ലേ എന്റർടൈൻ ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ ഹിന്ദു മത വിശ്വാസം ഒഴിവാക്കി പോകുന്നവരെ നിങ്ങൾ എക്സ് ഹിന്ദു, എക്സ് ക്രിസ്ത്യൻ എന്ന് പറയുന്നുണ്ടോ? എവിടെയാണ് ഒരു കമ്മ്യൂണിറ്റിയെ മാത്രം ഈ CPM-കാരൻ ബുദ്ധിജീവി ജാടകൾ വെച്ച് ടാർഗറ്റ് ചെയ്യുന്നത്? നിങ്ങൾ പറ, എത്ര ആസൂത്രിതമായി. മലപ്പുറത്ത് നിങ്ങൾ ചെയ്യുന്ന തന്ത്രം എന്താണ്? അവിടുത്തെ മുസ്ലിങ്ങളെ തമ്മിൽ കുഴപ്പമുണ്ടാക്കുക ഇല്ലേ? അവർക്കിടയിൽ പൈസക്കാര് അധികാരമോഹികളായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെങ്ങനെങ്കിലും പിടിച്ച് കുറച്ച് പ്രസംഗിക്കുന്നവന് വർത്താനം പറയണ മുസ്ലിം തന്നെ അവനെ കൊണ്ടുവന്ന് താനൂരിൽ, അവനെ കൊണ്ടുവന്ന് കുറ്റിപ്പുറത്ത്, അവനെ കൊണ്ടുവന്ന് നിലമ്പൂരില്, അവനെ കൊണ്ടുവന്ന് കൊണ്ടോട്ടിയില്, മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് ആളുകളെ തെരയുക. എന്തിന്? മുസ്ലിങ്ങൾക്ക് കുഴപ്പമുണ്ടാക്കാൻ. പയ്യന്നൂർ അങ്ങനെയാ, കണ്ണൂർ അങ്ങനെയാ, തലശ്ശേരിയിലും വടകര താലൂക്കിലും അങ്ങനെയാ? അല്ല, ഇവിടെ എങ്ങനെയാണ്? സമുദായങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കാൻ മുസ്ലിങ്ങളെ കമ്പാർട്ട്മെന്റ് വൽക്കരിക്കുക, അവരെ വേറെ തന്നെ മാറ്റി നിർത്തുക. എവിടെ? ഇങ്ങോട്ടേക്ക് വന്നാൽ അവരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുക. നിരന്തരമായി മുസ്ലിം വിരുദ്ധത പറഞ്ഞ് പറഞ്ഞ് മറ്റൊരുത്തന്റെ മനസ്സിലേക്ക് വിഷം നിറക്കുക. ഒരു ഇൻസിഡന്റ് ഉണ്ടായാൽ ഭീകരമായി മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുക. അങ്ങനെയല്ലേ തളിപ്പറമ്പ്? ഞാൻ പയ്യന്നൂർ വെച്ചല്ലേ സംസാരിക്കണത്. അങ്ങനെയല്ലേ തളിപ്പറമ്പ് കലാപം? അങ്ങനെയല്ലേ ഇവിടെ തലശ്ശേരി കലാപം ഉണ്ടായത്, നാദാപുരം കലാപം ഉണ്ടായത്? ഇവിടങ്ങളിലൊക്കെയും കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുമ്പോ അതിന്റെ മുമ്പിലൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ, മാടായിൽ ഉണ്ടായിരുന്ന കലാപങ്ങളുടെ പിറകിലുള്ള പ്രശ്നങ്ങൾ എന്താണ്? സാമ്പത്തികമായി ഒരു വിഭാഗത്തെ തകർക്കുക. ഒരു ഇൻസിഡന്റ് ഉണ്ടായാൽ, ഒരു പ്രശ്നം ഉണ്ടായാൽ നമ്മൾ അടിച്ചു പൊളിച്ചൊക്കെ പലതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിന്ന് വരും. പക്ഷെ ഈ നാല് കലാപങ്ങളും, ഈ കണ്ണൂർ ജില്ലയിൽ ഉണ്ടായിട്ടുള്ള നാല് കലാപങ്ങളും, നാദാപുരം അടക്കം ഉണ്ടായ കലാപങ്ങളിൽ കേവലം കലാപമല്ല, വിദ്വേഷമല്ല, സാമ്പത്തികമായി മുസ്ലിങ്ങളെ തകർക്കാൻ പച്ചക്ക് കൊള്ളയടിക്കുക. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ തളിപ്പറമ്പിലെ കലാപത്തിന് ശേഷം അവിടെ സന്ദർശിച്ചപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു വീട്ടില്, ആ വീട്ടിലെ സ്പാനർ ഉപയോഗിച്ചിട്ട് ക്ലോസറ്റ് അഴിച്ചുകൊണ്ടുപോയി. ഉപയോഗിക്കുന്ന ക്ലോസറ്റ് ഇത് തളിപ്പറമ്പ് അഴിച്ചു കൊണ്ടുപോയ, അതുവരെ അഴിച്ചു കൊണ്ടുപോയ ടെലിവിഷനും അവിടുത്തെ സകലമാന വിലയുള്ള സാധനങ്ങളും അഴിച്ചെടുത്ത് കൊള്ളയടിച്ച് അവിടെ പിന്നെയാണ് നിങ്ങൾ ആ കലാപങ്ങൾ എന്ന രൂപത്തിലേക്ക് മാറ്റുന്നത്. ഇതിങ്ങോട്ടാണ്, ഇത് മലപ്പുറത്തില്ലല്ലോ. മലപ്പുറത്ത് CPM പ്രയോഗിക്കുന്ന തന്ത്രം വേറെയാണ്, വേറെയാണ്. എന്നിട്ട് പച്ചക്കഥകൾ പറയാ.
കണ്ണൂർക്കാരോട് വരെ കണ്ണൂർ സംഭവിക്കുന്ന ഒരു കലാപത്തെ പറഞ്ഞ് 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 ഇവർ വേറെ മാറ്റുക. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, തലശ്ശേരി കലാപവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മെനഞ്ഞാന്ന് താനൂരിൽ സംസാരിക്കുകയുണ്ടായി. തലശ്ശേരി കലാപത്തെക്കുറിച്ച് എന്താ പറയണത് നിങ്ങൾ? തലശ്ശേരി കലാപത്തിൽ മുസ്ലിം പള്ളികൾ പൊളിക്കാൻ RSS വന്നു. 970-ല് നിങ്ങൾ ആലോചിക്കണം, RSS വന്നു. RSSനെ പ്രതിരോധിക്കാൻ ഷഹീദ് UK Kumaran വന്നു. എല്ലാം സഖാവാണ്, കുമാരൻ മാത്രം ഷഹീദാണ്. കാരണം മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് അയാൾ കൊല്ലപ്പെട്ടു. കള്ള് ഷാപ്പിലാണ് മുസ്ലിങ്ങളെ പണി. എടോ, കുമാരൻ കൊല്ലപ്പെടുന്ന കള്ള് ഷാപ്പെന്നാണ്. തലശ്ശേരിയിലെ കലാപത്തിൽ ഈ കുമാരൻ കൊല്ലപ്പെടുന്നത് ജനുവരി 3-നാണ്. ഡിസംബർ 31-ഓടുകൂടെ അവിടുത്തെ കലാപം അടിച്ചമർത്തപ്പെടുകയോ സമാധാന അന്തരീക്ഷം ഉണ്ടാവുകയോ ചെയ്തു. ഇനി മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. ഈ തലശ്ശേരി കലാപം യഥാർത്ഥത്തിൽ എന്താണ്? നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? തലശ്ശേരിയിൽ ക്ഷേത്രത്തിലേക്കുള്ള കലശ ഘോഷയാത്രയിൽ നൂർജഹാൻ ഹോട്ടലിൽ നിന്ന് ചെരുപ്പറിഞ്ഞു എന്ന വാർത്ത ആളിപ്പടർന്നു എന്നാണ്, അതങ്ങട്ട് കത്തി എന്നാണ്. സ്വാഭാവികമായി ഒരു വർഗീയ കലാപത്തിന്റെ ലക്ഷണമാണത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, എന്നെ ചെറുപ്പക്കാരായ കുട്ടികളോട് പറയട്ടെ, നിങ്ങളൊക്കെ ഒരു അന്വേഷണ കുതൂകികളാണെങ്കിൽ നിങ്ങൾക്കിപ്പോഴും ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് വിതയത്തിൽ കമ്മീഷൻ കിട്ടും. പഠിക്കണം. വിതയത്തിൽ കമ്മീഷൻ പറയുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾ തലശ്ശേരി കലാപത്തെക്കുറിച്ച് അന്വേഷിച്ച ജസ്റ്റിസാണ്. ആ റിപ്പോർട്ട് കൃത്യമായിട്ട് പറയുന്നത് എന്താ അറിയോ? EM Sankaran നമ്പൂതിരിപ്പാടിന്റെ മന്ത്രിസഭ പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ടപ്പോ രണ്ടാമത് വന്ന മന്ത്രിസഭ നമുക്കറിയാം, ചേലാട്ട് അച്യുതമേനോന്റെ, C അച്യുതമേനോന്റെ മന്ത്രിസഭയാണ്. ആ മന്ത്രിസഭയിൽ മുസ്ലിം ലീഗ് കക്ഷിയാവുകയും ഭരണപങ്കാളിത്തം വഹിക്കുകയും CH ആഭ്യന്തരമന്ത്രിയാവുകയും ഒക്കെ ചെയ്തു. ഇത് സഖാക്കൾക്ക് സഹിച്ചില്ല. സ്വാഭാവികം. അവരതിരൂക്ഷമായി മുസ്ലിം ലീഗിനെതിരായുള്ള വർഗീയ പ്രചാരണങ്ങൾ തുടങ്ങി. ആരുടെ കൂടെ? ജനസംഘത്തിന്റെ കൂടെ. ജനസംഘത്തിന് EM Sankaran നമ്പൂതിരിപ്പാടിന്റെ മന്ത്രിസഭയിലും പിന്നീട് ചേലാട്ട് അച്യുതമേനോന്റെ മന്ത്രിസഭയിലും ലീഗ് കക്ഷിയായതിൽ വലിയ വിരോധമുണ്ടായിരുന്നു. ആ വിരോധം ഒരേ സമയം CPM കാരണം ഒരേ സമയം ഈ പറയുന്ന ജനസംഘവും ഒരുപോലെ കത്തിച്ചു. കണ്ണൂർ ജില്ലാ കൗൺസിൽ, CPIയുടെ കണ്ണൂർ ജില്ലാ കൗൺസിൽ പ്രമേയം പാസാക്കി. എന്ത്? അച്യുതമേനോൻ മന്ത്രിസഭയിൽ അംഗമായ ലീഗിനെ കുടുക്കാനാണ് ഇവിടെ ഈ കലാപങ്ങൾ, ഇവിടെ ഈ വിദ്വേഷ പ്രചാരണങ്ങൾ മുഴുവൻ CPM നടത്തിയത് എന്നും അത് അവസാനം വർഗീയ തരത്തിലേക്ക് വന്നു എന്ന് പറയുന്നത്. ഇപ്പൊ വിതയത്തിൽ കമ്മീഷനിൽ 70 മൊഴികൾ, 70 കക്ഷികളെ വിസ്തരിച്ചു വിതയത്തിൽ കമ്മീഷൻ. നിങ്ങൾ മനസ്സിലാക്കണം കൊവായിക്കാരെ, അതില് മൂന്നാമത്തെ കക്ഷിയുടെ, സോറി നാലാമത്തെ കക്ഷിയുടെ പേര് CPI district council എന്നാണ്. എന്ന് വെച്ചാൽ ഒരു പാർട്ടിയെ വിതയത്തിൽ കമ്മീഷൻ വിസ്തരിച്ചു.
AIYFനെ വിസ്തരിച്ചു. ഇവർ രണ്ടുപേരും കൊടുത്ത മൊഴി എന്താണെന്നറിയോ? ഈ വർഗീയ കലാപം ഉണ്ടാക്കിയത് CPM ആണ്. വർഗീയ കലാപത്തിന്റെ മുമ്പ് രഘു എന്ന് പറയുന്ന അവിടുത്തെ CPM-ന്റെ പ്രവർത്തകൻ ആ ഘോഷയാത്ര പോകുന്നവരെ അപകടകരമാം വിധം പ്രലോഭനത്തിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് ആസൂത്രിതമായി CPM ഉണ്ടാക്കിയ കലാപമാണ് തലശ്ശേരി കലാപം. തീരുന്നില്ല. 972 കലാപത്തിന്റെ തൊട്ടടുത്ത വർഷം CPI ഒരു ലഘുലേഖ ഇറക്കി. ആ ലഘുലേഖ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം നിരന്തരമായി പറയണമെന്ന് വിചാരിക്കുന്ന ഒരു കളവ് ഇങ്ങനെ പറയാ. ഇവര് പറയാ ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് കാവലെന്നല്ലാണ് എന്ന് പറയാ, എന്നിട്ട് ഇത് മുഴുവൻ കൊള്ളടിച്ച് കൊണ്ടുപോയിട്ട്. ഞാനിത് പരിശോധിച്ചപ്പോ CPIയുടെ ഒരു ലഘുലേഖ വന്നു. അതിന്റെ തലക്കെട്ട് എന്താ അറിയോ നിങ്ങള്? നേതൃത്വം ആരുടേത്? പിണറായി വിജയ മറുപടി പറയുമോ? 5 ചോദ്യം. ഒന്നാമത്തെ ചോദ്യം രസമുള്ള ചോദ്യമാണ്. എന്താ അറിയോ ഒന്നാമത്തെ ചോദ്യം? ആലിയമ്പത്ത് മമ്മൂട്ടിയുടെയും കോമത്ത് മമ്മൂക്കയുടെയും പീടികയിൽ നിന്നും അരിയും പഞ്ചസാരയും സോപ്പും തുടങ്ങിയ സാധനങ്ങൾ കൊള്ളയടിച്ച് നടത്തി കൊള്ള മുതൽ വിതരണം ചെയ്തതിന് ശേഷം ആറാമത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടിയ അരിയും പഞ്ചസാരയും ഒക്കെ തീർന്നോ എന്ന് തോട്ടുമ്മൽ ബസാറിൽ വെച്ച് വിജയ, നിന്റെ പാർട്ടിയുടെ ഒരു തലമുതിർന്ന നേതാവ് മറ്റൊരു നേതാവിനോട് ചോദിച്ചതിനെ കുറിച്ച് വിജയൻ അറിയുമോ? എന്നുവെച്ചാൽ കൊള്ളയടിച്ച് കൊണ്ടുപോയ മമ്മൂക്കാന്റെയും മമ്മൂട്ടിക്കാരുടെയൊക്കെ ഷോപ്പിൽ നിന്ന് കൊള്ളയടിച്ച് കൊണ്ടുപോയ സാധനം CPM വിതരണം ചെയ്തിട്ട് 6 ദിവസം കഴിഞ്ഞപ്പോൾ അത് തീർന്നുപോയോ എന്ന് ഒരു CPM നേതാവ് മറ്റേ CPM നേതാവിനോട് ചോദിച്ചത് വിജയ നിങ്ങൾ മറന്നുപോയോ എന്ന് ചോദിക്കുന്നത് ലീഗല്ല, കോൺഗ്രസ് അല്ല, CPIയുടെ നോട്ടീസിലാണ്. 2, അടുത്തതും ഒരു രസമുള്ള ചോദ്യമാണ്. എന്താ പറഞ്ഞറിയോ? കൊള്ളക്കും കൊള്ളിവെപ്പിനും ഇരയായ പാവം മുസ്ലിങ്ങളുടെ കണ്ണീരൊപ്പാൻ എന്ന വ്യാജേന വിജയനോടൊപ്പം ചുറ്റിക്കറങ്ങി നടക്കുന്നവർ തലേ ദിവസം കൊള്ളയടിച്ച ഷോപ്പിലെ സോപ്പ് വെച്ചാണ് അവരുടെ വസ്ത്രം അലക്കിയത് എന്ന് വിജയ നിനക്കറിയുമോ എന്നാണ്. നിങ്ങൾ ഓർത്തു നോക്ക്, പറയുന്നത് CPI ആണ്. മൂന്നാമത്തെ ചോദ്യം, പള്ളിക്ക് തീ വെച്ച് നശിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ട് വീട്ടിൽ നിന്നും ഡൈനാമിറ്റ് കൊണ്ടുവന്ന് CPM പ്രവർത്തകൻ പള്ളി തകർത്തത് വിജയ നിനക്കറിയുമോ എന്നാണ്. ചോദിക്കുന്നത് CPI ആണ്, ലീഗിന്റെ നോട്ടീസ് അല്ല, കോൺഗ്രസിന്റെ നോട്ടീസ് അല്ല. നിങ്ങൾ മനസ്സിലാക്കണം, അത്ര പച്ചക്ക് തലശ്ശേരിയിലെ കൊള്ള നടത്തി അവിടെ മുസ്ലിങ്ങളെ മാറ്റി നിർത്തി കൊള്ള നടത്തി അവരെ ആക്രമിച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, 33 പള്ളി തകർത്തു. ഒന്നും രണ്ടും അല്ല, 33 പള്ളി. RSS അത്രേ.
വിധേയത്വ കമ്മീഷൻ പറയുന്ന ഒരു കാര്യം എന്താ അറിയോ? 33 പള്ളികളിൽ 15 പള്ളികളുടെ കിലോമീറ്റർ ദൂരത്ത് പോലും ഒരു RSS-കാരനോ ജനസംഘകാരനോ ഇല്ല, ജനസംഘകാരനോ ഇല്ല, കിലോമീറ്റർ ദൂരത്ത് പോലുമില്ല എന്നാണ് പറയുന്നത്. 33 പള്ളികളിൽ 15 പള്ളികളുടെ. ഇതിൽ വേറൊരു രസമുണ്ട്. പിണറായി പാറപ്പുറത്തൊരു പള്ളി ഉണ്ടായിരുന്നു. ഈ പള്ളി പൊളിച്ചു. പൊളിക്കണത് 30-ാം തീയതി രാത്രി ആയപ്പോ, ഇന്നത്തെ പോലത്തെ ഈ ലൈറ്റും സംഭവമൊന്നും ഇല്ലല്ലോ, അപ്പോ പൊളിക്കാൻ പറ്റണില്ല, വെളിച്ചല്ല. അപ്പൊ വെട്ടുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കൊള്ളുകയാണ്. അതുകൊണ്ട് പറഞ്ഞു നമ്മൾ ഇന്നത്തെ പൊളി നിർത്തിവെച്ചു. ഡിസംബർ 31-ന്റെ പൊളി നിർത്തിവെച്ച് ഡിസംബർ 30-ന്റെ പൊളി നിർത്തിവെച്ച് 31-ന് ആ പള്ളിയുടെ പൊളി പൂർത്തീകരിച്ചു എന്ന് പറയുന്നത് വിധേയത്വ കമ്മീഷനാണ്. തീരുന്നില്ല സഖാക്കളെ. ആ പള്ളി പൊളിച്ചതിൽ ഒരാളുടെ പേര് എന്താണെന്ന് അറിയുമോ? സഖാവ് കുമാരൻ എന്നാണ്. ഈ സഖാവ് കുമാരൻ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുടെ പ്രതീക്ഷയായ സഖാവ് പിണറായി വിജയന്റെ മൂത്ത സഹോദരനാണ്. അറിയോ നിങ്ങള്? സഖാവ് പിണറായി വിജയന്റെ മെനഞ്ഞാന്ന് ഞാനിത് പ്രസംഗിച്ചപ്പോ ഒരു ചാനലിൽ പറഞ്ഞു, 72 മണിക്കൂറായി ഞാൻ പറഞ്ഞിട്ട്, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ കേസ് കൊടുക്കും, ശരിയാക്കി കളയുന്നൊക്കെ പറഞ്ഞിട്ട് പാർട്ടി സെക്രട്ടറി വരുമല്ലോ, എന്തേ മിണ്ടാത്തത്? സഖാവ് പിണറായി വിജയന്റെ മൂത്ത സഹോദരൻ പാറപ്പുറത്തുള്ള പള്ളി പൊളിച്ചതിലെ പ്രതിയാണ് തലശ്ശേരി കലാപത്തിലെ. നിങ്ങൾ എത്ര വൃത്തികെട്ട രൂപത്തിലാണ് നുണക്കഥകൾ പ്രചരിപ്പിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, എത്ര രസകരമായിട്ട്. എന്നിട്ട് പറയാണ് UK Kumaran ഷഹീദായത്രേ. ഈ UK Kumaran എന്ന് പറഞ്ഞ ഒരുത്തനെ അയാൾ കൊല്ലപ്പെട്ടതിന്റെ ഈ കലാപത്തിൽ രജിസ്റ്റർ ചെയ്ത ഒരൊറ്റ FIR-ൽ ഞാൻ വെല്ലുവിളിക്കുക സഖാക്കളെ, UK കുമാരന്റെ പേര് കാണിച്ചു തരാൻ പറ്റുമോ നിങ്ങൾക്ക്? 31-ാം തീയതി അവസാനിച്ച കലാപത്തിന്റെ പേരിൽ 1-ാം തീയതി എന്താ 3-ാം തീയതി കള്ള് ഷാപ്പിൽ മരിച്ചു കിടക്കുന്നവനെ ഷഹീദാക്കാൻ ഞങ്ങൾ വിചാരിക്കണത്? അങ്ങനെയാണ് നിങ്ങൾ വിചാരിക്കണത്? നമ്മളൊന്നും ചരിത്രം അന്വേഷിക്കൂല, നിങ്ങൾ പറയണത് കേട്ട് ഉത്തർക്കുന്നതാണോ? ഇത്ര കൃത്യമായി ഒരു സമൂഹത്തെ സമുദായത്തെ ആക്ഷേപിക്കാൻ, ഇല്ലാതെയാക്കാൻ എന്തൊരു പാർട്ടിയാണോ നിങ്ങളെ പാർട്ടി? എനിക്ക് ഇന്നലെ വലിയ സന്തോഷം തോന്നുകയുണ്ടായി. സന്തോഷം ഒരർത്ഥത്തിൽ ഞാൻ നിരന്തരമായി പറഞ്ഞുകൊണ്ടില്ല, സാധുള്ള അവിടെയുണ്ട്. ഞാൻ MLA ആവുന്ന സമയം മുതൽ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് ഫസൽ വധ കേസാണ്. ഇന്നലെ രണ്ട് വാർത്തയാണ് കേരളത്തിൽ ശ്രദ്ധേയമായി വന്നത്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒന്ന് ഫസൽ വധ കേസാണ്. ഞാൻ അന്നേ പറഞ്ഞു, ഫസൽ വധ കേസ് ഫസലിനെ വെട്ടിക്കൊലപ്പെടുത്തിയതോടുകൂടി അവസാനിച്ചിട്ടില്ല. ഇന്നലെ എന്താ യൂസഫൊക്കെ പറഞ്ഞത്? ആരാ യൂസുഫ്? സലീമിന്റെ ബാപ്പ. ആരാ UK Saleem എന്നറിയോ നിങ്ങൾക്ക്? ഫസൽ കൊലക്കേസിൽ അവനെല്ലാം അറിയാമായിരുന്നു എന്ന് പറയുന്നത് ബാപ്പയാണ്, പ്രതിയാണ് ഫസൽ കൊലക്കേസിൽ. ഫസൽ കൊലക്കേസിന് തന്നെ ഒരു ദുരൂഹതയുണ്ട്. ചന്ദ്രശേഖർ വധക്കേസ് പോലെ ഫസലിന്റെ തൂവാല കൊണ്ടുപോയി ക്ഷേത്രത്തിന്റെ മുറ്റത്തിട്ടു. നിങ്ങൾ മനസ്സിലാക്കണം, പരസ്പരം കലാപമുണ്ടാക്കാൻ RSS കൊന്നു എന്ന് വരുത്തി തീർത്ത് പഴയ തലശ്ശേരി പോലെ ഒരു കലാപമുണ്ടാക്കി ശ്രദ്ധ മാറ്റാൻ കോടിയേരി ആഭ്യന്തരമന്ത്രിയാണ്, കോടിയേരി ആഭ്യന്തരമന്ത്രിയാണ് ആ ദുരൂഹത ഉണ്ടാക്കി. ഫസൽ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടതിന് ശേഷം അതിലെ 3 പ്രതികൾ പല ഘട്ടങ്ങളിലായി കൊല്ലപ്പെട്ടു, പല ഘട്ടങ്ങളിലായി. ഞാനിത് എത്രയോ പറഞ്ഞിട്ടുണ്ട്. റയീസ്, ഇതിനകത്തുള്ള റയീസ് ഉണ്ട്. റയീസ് കൊല്ലപ്പെടുന്നത് റെയിൽവേ ട്രാക്കിലാണ്. ആർക്കും അറിയില്ല എങ്ങനെയാണ്, എന്താണ്, എന്ത് സംഭവിച്ചു. റയീസ് കൊല്ലപ്പെട്ടതിന് ശേഷം സലീമിന് ഭയം തുടങ്ങി എന്ന് ബാപ്പ യൂസഫ് പറയുന്നു. പേടി തുടങ്ങി, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാണ്ടായി. ഞാൻ ഒരു വാപ്പന്റെ, ആ മനുഷ്യന്റെ ഒരു സങ്കടങ്ങൾ ആലോചിക്കണം. ഇന്നലെ പറയുമ്പോൾ ഞാൻ ആ മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥയെ കുറിച്ച് ആലോചിക്കുകയാണ്. മോനെ ഞാൻ ഗൾഫിൽ പറഞ്ഞയച്ചായിരുന്നു. മോൻ ഈ CPM സ്പിരിറ്റിൽ വന്നതാ, നാട്ടിലേക്ക് തന്നെ വന്നതാ. അവസാനം റയീസ് കൊല്ലപ്പെട്ടതിന് ശേഷം അവനെ വീണ്ടും പറഞ്ഞേക്കാൻ ഞാൻ ശ്രമം തുടങ്ങി. പുറത്തു പോവല്ലേ എന്ന് പറഞ്ഞു. ഒരു ദിവസം അവന് മാറ്റി പോകുമ്പോൾ ഞാൻ ചോദിച്ചു, എവിടുക്കാൻ? അടിയന്തരമായി പാർട്ടി കാണണമെന്ന് പറഞ്ഞിട്ട് പോവാണ്. പോകുന്ന വഴിയില് ഈ സലീമിനെ ആക്രമിച്ചു. ചോര വാർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പീഡികത്തണ്ണയിലേക്ക് അവനെ വലിച്ചിട്ടിട്ട് അരമണിക്കൂർ അവിടെ കിടത്തി, ഹോസ്പിറ്റലിൽ കൊണ്ടാവാതെ. മരിച്ചു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് അവനെ കൊണ്ടുപോയി. നിങ്ങൾ മനസ്സിലാക്കണം, റയീസിനെ കൊന്നു, സലീമിനെ കൊന്നു, സലീമിനെ കൊന്നു. നിങ്ങൾ ഇതെന്തൊരു പാർട്ടിയാണോ? കൊല്ലുക, എന്നിട്ടോ കൊല്ലാൻ വേണ്ടി പറഞ്ഞു വിട്ടവനെ തെളിവ് നശിപ്പിക്കുക, പിന്നെയും കൊല്ലുക. ഷുക്കൂർ വധക്കേസ് ഇതാ നിങ്ങൾ അടുത്തല്ലേ. ആ വധക്കേസിന്റെ സ്ഥിതി എന്താണ്? അതിലെ പ്രതികളുടെ സ്ഥിതി എന്താണ്? ഒരു പ്രതിയുടെ ഭാര്യ ലൂസ് ടോക്കാണ്, പലതും പറയാൻ തുടങ്ങി. വീട്ടിൽ കണ്ടത് ആത്മഹത്യ ചെയ്ത കോലത്തിലാണ്. ആത്മഹത്യയാണോ അത്? ആത്മഹത്യയാണോ? ഞാൻ ചോദിക്കട്ടെ, ഈ ഷുക്കൂർ വധക്കേസ് മാത്രമല്ലല്ലോ, TP ചന്ദ്രശേഖരന്റെ വധക്കേസ്. TP ചന്ദ്രശേഖരന്റെ വധക്കേസിലെ ഏറ്റവും വലിയ സൂത്രധാരകൻ കുഞ്ഞനന്ദനാണ്. ഞാൻ പറഞ്ഞപ്പോ സഖാക്കൾ കളിയാക്കുക അല്ലേ? എന്താ പാർട്ടി സെക്രട്ടറി പറഞ്ഞത്? ഷാജിന്റെ പേരിൽ കേസ് കൊടുക്കും. ഓ ഭയങ്കരാണല്ലോ, ഞാൻ കേസൊന്നും അറിയാത്ത കിള്ളക്കുട്ടിയാണ്. എന്താ കൊടുക്കാതെ നിങ്ങളെ വിചാരിച്ചാ പേടിച്ചു പോകുന്നാൻ? എത്ര കേസുണ്ടോ എനിക്ക്? എന്റെ പേരിൽ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പോഴും പറയുന്നില്ലേ, കുഞ്ഞനന്ദന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട്, നിങ്ങൾ കേസ് കൊടുക്ക്. വെറുതെ മരിച്ചു പോകാന്നിരിക്കണോ നിങ്ങള്? വെറുതെ മരിച്ചു പോവല്ല, ഇത് ബോംബെയിലെ അധോലോക സംഘമാണ്, അതിനെയും വെല്ലുന്ന സംഘമാണ്. ഇത് പാർട്ടിയൊന്നുമല്ല, രാഷ്ട്രീയ പാർട്ടിയൊന്നുമല്ല, കുറെ ഗുണ്ടകളുടെ ഒരു സംഘം മാത്രമാണ് ഈ പറയുന്ന സാധനം. വലിയ ഗുണ്ട പിണറായി വിജയൻ, അങ്ങനെ കീഴ്പ്പെട്ട് വരും ബാക്കിയുള്ളവർ. അതല്ലേ അത്? അവരുടെ കയ്യൂക്കും തണ്ടും തടിയും വെച്ച് ആളുകളെ കൊന്നു തീർക്കുക. ബോംബെയിലൊക്കെ അങ്ങനെയാണ്, കേട്ടിട്ടുണ്ട്. ഒരു സംഘത്തിൽ നിന്ന് മറ്റേ സംഘത്തിലേക്ക് മാറിയാ പറ്റുക.
അവൻ ഒറ്റുകൊടുക്കുന്നു പേടിച്ചിട്ട് അവനെ കൊല്ലുക. അതൊക്കെ ബോംബെയിലെ വലിയ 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 കമ്പനികൾ എന്ന് സിനിമയിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ഇത് സിനിമയല്ല, കണ്ണൂരിന്റെ ജീവിതമാണ്. ഇന്നലെ നിങ്ങൾ കേട്ടത് ഒരു വാപ്പയുടെ കരച്ചിലാണ്. അത് അഭിനയാണോ? അത് അഭിനയാണോ? എന്തൊരു പാർട്ടിയാണോ ഇത്? ഇങ്ങനെയുണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി. എന്നിട്ട് പറയാണ് ഞങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടിയാണ്, ഞങ്ങൾ പാവപ്പെട്ടവന് വേണ്ടിയാണ്. ഇങ്ങനെ മനുഷ്യനെ കൊല്ലുന്നതോ? മിനിമം മനുഷ്യന് വേണ്ടത് ജീവിക്കാനുള്ള അവകാശമാണ്. അതുപോലും വെച്ചു കൊടുക്കാത്ത ഈ ഗുണ്ടാ സംഘത്തെയാണ് രാഷ്ട്രീയമെന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ കേട്ട രണ്ടാമത്തെ മറ്റൊരു വാർത്തയുണ്ട്, നിങ്ങൾ കണ്ടില്ലേ? കൂത്താട്ടുകുളം നഗരസഭയിലെ കലാരാജു എന്ന് പറയുന്ന ഒരു പെണ്ണ്. നിങ്ങൾ ആലോചിക്കണം, ഇതിലൊന്നും ലീഗില്ലട്ടാ, കോൺഗ്രസും ഇല്ല. എന്താണ് ഈ രാജു എന്ന എന്താണ് ഈ പെണ്ണ് കലാരാജു എന്ന് പറയുന്ന ഈ സ്ത്രീ CPM-ന്റെ ഒരു കൗൺസിലറാണ്, ലീഗിന്റെ കൗൺസിലറല്ല, കോൺഗ്രസിന്റെ കൗൺസിലറല്ല. അവരെ വണ്ടിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അടിവസ്ത്രമടക്കം പിടിച്ചു വലിച്ചിട്ട് ആളുകളെ മുമ്പെന്ന് വലിച്ചെറിഞ്ഞപ്പോ ഡോറടക്കുമ്പോ അവര് പറഞ്ഞു, എന്റെ കാല് വണ്ടിന്റെ ഉള്ളിൽ കുടുങ്ങി. അപ്പൊ സഖാവ് പറയണത്രേ, അത് സാരില്ല, ആഫീസ് പോയിട്ട് വെട്ടിത്തരാം കാലേ. അവിടെ ഇതാണ് പണി, കാല് വെട്ടുക, കൈ വെട്ടുക, തല വെട്ടുന്ന ആഫീസാണല്ലോ അവരാഫീസ്. അവരെന്നെ പറയാൻ ഞാൻ കൊണ്ടുപോയി വെട്ടിത്തരാം. അവിടെ ആളെ ചെറുപ്പം കുറച്ച് കൊടുക്കും, ജീവനില്ലാണ്ടാക്കി കൊടുക്കും. ഇതല്ലടോ നിങ്ങളെ ആഫീസ്. പരസ്യമായിട്ട് ഒരു സ്ത്രീയോട് ആ സ്ത്രീ പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ മകന്റെ വയസ്സേ ഉള്ളൂ അവന്, എൻ്റെ മകന്റെ വയസ്സേ ഉള്ളൂ, അവനൊരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറുക, ഒരു മുനിസിപ്പൽ കൗൺസിലറെ പരസ്യമായിട്ട് അതിന് പോലീസ് ഒത്താശ ചെയ്തു കൊടുക്കുക. സഖാക്കളെ, നിങ്ങൾ സൂക്ഷിച്ചു. ഇപ്പോഴുള്ള ഈ തിളപ്പൊക്കെ ഉണ്ടല്ലോ, ഇത് പറഞ്ഞ് ഇതെങ്ങാനും ഒരു ചാനലിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂട്യൂബിൽ വരുമ്പോ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഷാജിനെ ഇഞ്ചി മാങ്ങാൻ തോന്നിയാസം പറഞ്ഞിട്ട് കാര്യമില്ല, കൂലിത്തല്ല് നടത്തിയിട്ട് കാര്യമില്ല. ഒന്ന് ആലോചിക്ക്. ഈ പറയുന്ന ഹാരിസ്, ഈ പറയുന്ന യൂസഫ്, നിങ്ങൾ കൊന്നുകളഞ്ഞിട്ടുള്ള ഈ സലീമും റയീസും ഒന്നും ലീഗുകാരനല്ല, യൂത്ത് ലീഗല്ല, യൂത്ത് കോൺഗ്രസും അല്ല. കലാരാജു എന്ന് പറയുന്ന പെണ്ണ് മഹിളാ കോൺഗ്രസും അല്ല. നിങ്ങളെ പാർട്ടിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവർ. എന്നിട്ട് ഈ തമ്പുരാക്കന്മാർക്ക് വേണ്ടിയിട്ട് അവരുടെ സൗകര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുമെന്ന് തോന്നിയാൽ പച്ചക്ക് കൊന്നുകളയുക, കത്തിച്ചു കളയുക. ഇതെന്തൊരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്നെങ്കിലും ആലോചിക്കണ്ടേ? നിങ്ങളുടെ അടുത്ത കണ്ണൂരില് നമ്മൾ കണ്ടില്ലേ എത്ര നിസ്സാരമായിട്ടാണ് ADM Naveen Babu. ഇപ്പൊ ആ ചർച്ച അല്ലല്ലോ ഇത്, ഇവരെ കൊണ്ട് ഒരു രക്ഷയില്ല. കാര്യം എന്താണ്? ഓരോ വാർത്ത ഓരോ ദിവസവും ഭീകരായിട്ട് വരികയാണ്. അപ്പൊ നമ്മൾ പഴയത് മറന്നുപോലേ.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഏതൊക്കെ സംഭവം നമ്മുടെ കണ്ണൂരിലല്ലേ നവീൻ ബാബു. ഞാൻ ആലോചിച്ച് നോക്കി, നവീൻ ബാബു എങ്ങനെയാണ് ആത്മഹത്യ ചെയ്യുക? അത്യാവശ്യം ഒരു ലോജിക്ക് നമുക്കും വേണമല്ലോ. ഞാൻ ആദ്യമേ പറഞ്ഞു ഇത് സ്വാഭാവിക മരണമെന്ന് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. കാരണം നവീൻ ബാബു ആ ഓഫീസിൽ ഇരിക്കുമ്പോൾ അയാളെ വന്നിട്ട് ക്ഷണിക്കാത്ത മീറ്റിങ്ങിൽ വന്നിട്ട് ദിവ്യ എന്ന് പറയുന്ന അഹങ്കാരിയായ കണ്ണൂർ ജില്ലയുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വന്നിട്ട് അവരെ അപമാനിക്കുന്നുണ്ട്. ആ മനുഷ്യൻ അപമാനഭാരം കൊണ്ട് ചുരുങ്ങിപ്പോകുന്നുണ്ട്, അങ്ങോട്ട് വല്ലാതെ ആവുന്നുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസം അയാൾ വീട്ടിലേക്ക് വിളിച്ചു പറയാൻ, വൈകുന്നേരം രാവിലെ ഞാൻ വരും. അങ്ങനെ പറയുമ്പോഴുള്ളൊരു സന്തോഷം എന്താണ്? ഈ ശല്യത്തിനിടയിൽ നിന്ന്, ഈ കണ്ണൂരിലെ ഈ വൃത്തികെട്ട സഖാക്കളിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ട് അങ്ങോട്ട് വരികയാണ് എന്നാവാം. മക്കൾ രണ്ടാളും പറഞ്ഞു ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വരും. രണ്ട് പെൺകുട്ടികളാണ്. ഭാര്യ പറഞ്ഞു ഞാൻ അവിടെ ഉണ്ടാവും, അവരുദ്യോഗസ്ഥയാണ്. ഈ മനുഷ്യൻ ഇവിടുന്ന് പുറപ്പെടുമ്പോൾ എന്നതിന് മുമ്പ് ഒരു കയറ് കെട്ടി അങ്ങോട്ട് ആത്മഹത്യ ചെയ്യുക. ഏതാ ഈ കാലം? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു വാട്സാപ്പ് ഉണ്ട്, ഈസി ആയിട്ട് ഭാര്യനോട് ഞാൻ പോവാണ്, ഞാൻ വരണില്ല, നിങ്ങൾ എന്നെ അവിടെ കാത്തിരിക്കണ്ട, ഞാൻ ഈ ലോകത്തുനിന്നേ പോവാണ്. പ്രിയതമയോട് പറയാണ്, നിനക്ക് ജോലിയൊക്കെ ഉണ്ടല്ലോ, ഞാൻ മരിച്ചാൽ എൻ്റെ പൈസയൊക്കെ കിട്ടുമല്ലോ, രണ്ട് പെൺകുട്ടികളാണ്, നല്ലോണം നോക്കണം. പറയൂലേ ഒരാൾ? ഒരു സാധാരണ LD ക്ലർക്കൊന്നും അല്ലല്ലോ. ഇത് ചെയ്യില്ല എന്ന് വിചാരിക്കണ്ടോ നിങ്ങള്? ഒന്നുമില്ല. കണ്ണൂരിലെ കുറച്ച് കുട്ടികളെ തെക്കൻ മേഖലയിൽ പോയിട്ട് ആക്സിഡന്റ് ആയിട്ട് മരിച്ചു. ആ വീട്ടിലെ അവസാനത്തെ ആള് വരുന്നവരെ കാത്തിരുന്നു പോസ്റ്റ്മോർട്ടം ചെയ്യാൻ, മാസർ തയ്യാറാക്കാൻ. അതല്ലേ അതിന്റെ പ്രോട്ടോകോൾ? അതല്ലേ അതിന്റെ രീതി? അതല്ലേ ചെയ്യേണ്ട പോലീസ് നടപടി? ഈ നവീൻ ബാബു മരിച്ചിട്ട് അവിടെ അവരുടെ ബന്ധുക്കൾ വന്നോ? ധൃതി പിടിച്ച് മാസർ തയ്യാറാക്കി. ഒരു 2 കിലോമീറ്റർ അപ്പുറം പോയാൽ കണ്ണൂർ ജില്ലാ ആശുപത്രിയാണ് അല്ലേ? അവിടെ പോസ്റ്റ്മോർട്ടം നടക്കണില്ലേ? കാരണം ഞാൻ ചെന്നപ്പോ നമ്മളുടെ പാപ്പിനിശ്ശേരിയിൽ ഓട്ടോറിക്ഷ അടിച്ച് മരിച്ച രണ്ട് സഹോദരിമാർ അവിടെ നിന്നല്ലേ പ്രവർത്തിക്കുന്നു. CPM-ന്റെ സ്വഭാവങ്ങൾ വെച്ച് ഇതൊരു സ്വാഭാവിക പ്രവർത്തിക്കുന്നു. CPM-ന്റെ സ്വഭാവങ്ങൾ വെച്ച് ഇതൊരു സ്വാഭാവിക മരണമായിരിക്കില്ല. അങ്ങനെ എത്രയോ 10 കൊല്ലം കണ്ണൂരിലെ MLA ആയിരുന്ന ഒരാളാണ് ഞാൻ. വെറുതെ വന്നിട്ട് പ്രസംഗിച്ചങ്ങ് പോവല്ല, ഇവിടെ ഉണ്ടായിരുന്നു ഞാൻ. എനിക്കറിയാം നിങ്ങൾ ആരാണെന്ന്, എങ്ങനെയാണെന്ന്. ഇത് മനുഷ്യന്മാർ നയിക്കുന്ന ഒരു സംഘടനയൊന്നല്ല, ഏതോ ലോകത്ത് നിന്ന് വന്ന കുറെ കാട്ടാളന്മാർ നയിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. പച്ചക്ക് മനുഷ്യനെ കൊന്നു തിന്നാൻ മടിയില്ലാത്ത എന്തൊരു രാഷ്ട്രീയമാണോ ഇത്? എന്നിട്ടും വൈകുന്നേരമായ കോളിനോസ് ചിരിയായിട്ട് വന്നിട്ട് അങ്ങാടിയിൽ വന്നിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഇത്ര ഉളുപ്പില്ലാതെ രാഷ്ട്രീയം പറയുന്നത്? മനുഷ്യരുടെ ഒരു ഗുണപരമായ അവരുടെ നന്മക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത ഒരു വിഭാഗം ആളുകൾ. നിങ്ങൾ കണ്ടില്ലേ ഏതെല്ലാം എന്തെല്ലാം. ഇപ്പൊ കൊച്ചിയിലെ ചേന്നമംഗലത്ത് അവിടെ 3 പേരെ ഒരുത്തൻ വന്ന് വെട്ടിയങ്ങ് കൊല്ലുകയാണ്. പോലീസിന് പലതവണ പരാതി കൊടുത്തു. ഈ മുഖ്യമന്ത്രിക്ക് എന്താ പണി?
വെട്ടലും കൊല്ലലും നടത്തുന്ന അനുയായികളെ സംരക്ഷിക്കാനും അവർക്ക് ഇങ്ങനെ ജയിലിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കലാണോ ഇയാളെ പണി? ഈ രാജ്യത്തിലെ പോലീസിന് പണിയില്ലേ? വീട്ടിന്റെ ചുറ്റും CCTV camera വെച്ചിട്ട് ഈ പാവം മനുഷ്യൻ ഈ ആക്രമിക്കാൻ വരുന്നവനെ കാണാൻ എന്തിന്? എന്തെങ്കിലും ഒരു അതിക്രമം ചെയ്താൽ പോലീസിന് തെളിവ് കൊടുക്കാതെ കരുതിയിട്ട് അവനോ നേരെ കയറി വന്ന് മൂന്നെണ്ണത്തിനെ അങ്ങ് കൊന്നിട്ട് സൈക്കിൾ എടുത്ത് പോവാൻ. പോലീസ് എന്താ ഹെൽമെറ്റ് ഇല്ലെന്ന് ചോദിച്ചാൽ പോകാൻ പറയണത്രേ, എന്താ ഹെൽമെറ്റ്? മൂന്നാളെ കൊന്നിട്ടാ വരുന്നത്. ഇത് ഈ നാടാണ്, നിങ്ങളുടെ അയൽപക്കമാണ്. ഇവിടെയാണ് ഈ ഇരട്ട ചങ്കൻ എന്ന് പറയുന്ന പരട്ട ചങ്കൻ ഈ രാജ്യം ഭരിച്ചോണ്ടിരിക്കുന്നത്. അറിയോ നിങ്ങള്? ഇവിടെയാണ്. എന്റെ സഖാക്കളെ, ഉളുപ്പുണ്ടോ നിങ്ങൾക്ക് ഇയാൾക്ക് രണ്ട് ചങ്കുണ്ടെന്നൊക്കെ പറയാൻ? ഒരു സാമാന്യ ബുദ്ധി വേണ്ടേ? ഒരു ചങ്കന്നെ പോയി തപ്പി നോക്കുന്നുണ്ടോ ഇല്ലെന്ന്. എന്തൊരു പാർട്ടിയാണോ നിങ്ങൾ? സ്വന്തം മക്കളെങ്ങനെ? ഇതൊരു കൊള്ള സംഘാണ്. അവരും എടുത്തു കഴിഞ്ഞു, ഉദ്യോഗസ്ഥന്മാരടക്കം പോലീസുകാരടക്കം. ആർക്കാ പ്രതിപത്തിയുള്ളത്? ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ടോ? ഇപ്പൊ ഇതാ കഞ്ചിക്കോട്, നമ്മുടെ പാലക്കാട്. കഞ്ചിക്കോടിനൊരു ചരിത്രമുണ്ട് പാലക്കാടിന്. അവിടെയാണ് കൊക്കക്കോള സമരം നടന്നത്. VS അച്യുതാനന്ദനാണ് ആ സമരത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്നവരിൽ ഒരാൾ. VSന്റെ നാട്. അവിടെ കൊണ്ടുവന്നിട്ട് ബ്രൂവറിയുടെ വലിയ ലിക്കർ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ടാക്കുകയാണ്. അത് ഞങ്ങള് MB Rajesh തന്റെ ഗുരു VS അച്യുതാനന്ദനുള്ള ഗുരുദക്ഷിണയായിട്ടാണ്. VS Achuthanandan ജീവിച്ചിരിക്കുമ്പം തന്നെ അതങ്ങ് ചെയ്തു കൊടുക്ക അല്ലേ? വലിയ ജലക്ഷാമമുള്ള ഒരു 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 പ്രദേശമാണ് അവിടെ. അവിടെയാണ് പ്ലാച്ചിമടയിലെ കൊക്കോകോള സമരം. അവരെ ഓടിക്കാൻ ആ നാട്ടുകാരെടുത്ത സമരം എത്രയാണ്? ഇലപ്പള്ളി പഞ്ചായത്തിന്റെ മീറ്റിംഗ് ഇന്ന് കഴിഞ്ഞു. ഇന്ന് അവർ പറഞ്ഞു സമ്മതിക്കൂല, അവർ പറഞ്ഞു സമ്മതിക്കൂല. എത്ര കോടിയാണ് നിങ്ങൾ അതിൽ അഴിമതി നടത്തിയിട്ടുണ്ടാവുക? എത്രയാ കട്ടിട്ടുണ്ടാവുക? എന്റെ സഖാക്കളെ, ഇതെന്തൊരു കക്കലാടോ, എന്തൊരു എല്ലാവരും ഇരുന്ന് മോഷ്ടിക്കുകയാണ്. ഒരു പാവം ജനത, അവർക്ക് കുടിവെള്ളമില്ല, വെള്ളമില്ല. പാലക്കാട് പോയി നോക്ക്. അവിടെ കൊണ്ടുവന്നിട്ട് വലിയ മദ്യശാല ലിറ്റർ കണക്കിന് ഉണ്ടാക്കാൻ പഞ്ചായത്ത് പോലും അറിയാതെ എക്സൈസ് മന്ത്രി അനുവാദം കൊടുക്കുകയാണ്. അപകടകരമാണ്. ഞാൻ ചെറുപ്പക്കാരോട് പറയുന്നു, ജാഗ്രതയോടെ നിൽക്കുക. ഇതൊരു ചെറിയ പ്രശ്നമല്ല. വോട്ടിന് വേണ്ടിയിട്ട് ഇവർക്ക് രാഷ്ട്രീയം പറയാനൊന്നും ഉണ്ടാവില്ല. ജനങ്ങളോട് വികസനം പറഞ്ഞ് വോട്ട് ചോദിക്കാൻ കഴിയൂല, തീർന്നുവല്ലോ. പക്ഷെ വരും അപ്പോഴും തമ്മിൽ തല്ലിക്കാൻ, മതം പറഞ്ഞ് ജാതി പറഞ്ഞ് ആളുകളുടെ വോട്ട് വാങ്ങാൻ. അതുകൊണ്ട് സൂക്ഷ്മതയോടെ നിൽക്കണം, കരുതലോടെ നിൽക്കണം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, അസംബ്ലി വരുമ്പോൾ ഒക്കെ വലിയ സൂക്ഷ്മത നിങ്ങൾ കാണിക്കണം. ഇവിടെ ഈ കാണുന്ന ഈ ആരവങ്ങൾ അതിനേക്കാൾ വലിയ ആരവമായി നിങ്ങളുടെ ഹൃദയത്തിൽ വരേണ്ടത് നമുക്ക് രാഷ്ട്രീയമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ടുന്ന തെരഞ്ഞെടുപ്പ് കാലത്താണ്. ഈ സമ്മേളനം അതിനുതകുന്ന വിധത്തിൽ മാറ്റിയെടുക്കുമ്പോഴാണ് നിങ്ങളുടെ ഈ എഫേർട്ടിന് റിസൾട്ട് ഉണ്ടാവുക. അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
കവ്വായി ശാഖ മുസ്ലിം ലീഗിന്റെ ഐതിഹാസികമായ ഈ സമ്മേളനം.